വർഷങ്ങൾക്ക് മുൻപ് അയ്യപ്പന്റെ വിവാഹം നടത്തിയ എം സ്വരാജിനെതിരെ പരാതി വന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കോടതി റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ അന്നത്തെ നമുക്കറിയാം, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് അന്ന് സി പി എം നേതാക്കൾ അയ്യപ്പനെ കേട്ടാൽ തന്നെ കടിച്ചു കീറാൻ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്തെ പ്രസ്താവനയാണ് ദാ ഈ കാലത്ത് വീണ്ടും ചർച്ചയായി വരുന്നത്.
ഇത് ഒരു ഗൂഢാലോചനയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ അയ്യപ്പൻ്റെ ശ്രീകോവിലിലെ ഒരു മഞ്ചാടി സ്വർണം പോലും ഇല്ലാതെ അടിച്ചു മാറ്റിയപ്പം ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായിട്ട് പണ്ട് നടത്തിയ ഒരു നാറിയ കേസ് വീണ്ടും എടുത്തുകൊണ്ട് വന്ന് അടിച്ച് അതിൽ ജനശ്രദ്ധയെ മാറ്റാനുള്ള ശ്രമമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ മറ്റൊന്നും ഇതിനകത്തില്ല. കാരണം ഇത് നടന്നിട്ട് വർഷം ഏതാണ്ട് പത്ത് പന്ത്രണ്ടാകാൻ പോകുന്നു അല്ലേ? അപ്പോൾ ഇതിനു മുമ്പ്
അല്ല, പക്ഷേ ഇത് പരാതി കൊടുത്തിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം, അങ്ങനെ ഒരു പന്തളത്തെ ഒരു നേതാവാണ് പരാതി നൽകിയിരിക്കുന്നത്.
ഇത് ഏത് വിധത്തിലായാലും ഈ സന്ദർഭത്തിൽ ഇത് നേരെ തിരിഞ്ഞാണ് ഇതിനകത്ത് ഗുണമുണ്ടാകുക എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മെയിൻ ശ്രദ്ധ മറ്റൊന്നിലാണ് നിൽക്കുന്നത്. അയ്യപ്പൻ്റെ ശ്രീകോവിൽ ഇനി സ്വർണം ബാക്കിയില്ല എന്ന് നിൽക്കുന്നു. അപ്പോൾ ഇനി കുറച്ച് ശ്രദ്ധ ഇതിലേക്കും കൂടെ പഴയ വിഷയത്തിൽ
അല്ല, അങ്ങനെ ഒരു വിഷയം, അങ്ങനെ ഒരു തോന്നൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പോലും ഉണ്ടാകില്ല. കാരണം ഈ വിഷയം കത്തി നിന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ പ്രശ്നമുണ്ടാകുകയും ഇരുപത്തിനാല് മണിക്കൂറും മാധ്യമങ്ങൾ അത് വാർത്ത നൽകിയിട്ട് ജനങ്ങൾ അയ്യപ്പനോടൊപ്പമാണ് പോയത്, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമല്ല.
തീർച്ചയായിട്ടും അത് എപ്പോഴും ഈ വിഷയങ്ങൾ തീർച്ചയായിട്ടും ഈ പിന്നെ സി പി എമ്മിന് ദോഷമായി ഭവിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ തവണ മുതൽ, അതായത് യുവതീ പ്രവേശനം മുതൽ നമ്മൾ കണ്ടതാണല്ലോ. യുവതീ പ്രവേശന സമയത്ത് പാർലമെൻറ്റിലെ സീറ്റുകൾ മുഴുവൻ നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ് സി പി എമ്മിന്? ആ സീറ്റുകൾ നഷ്ടപ്പെടാനുണ്ടായ കാരണം കന കനൽ ഒരു തഴി ഒഴിച്ച് ബാക്കിയെല്ലാം അന്ന് പോയില്ലേ? അപ്പം അതിൻ്റെ കാരണം ഇതുപോലുള്ള പ്രസ്താവനകളും പ്രകടനങ്ങളും തന്നെയാണ്. ഈ
അന്ന് അന്ന് പോയ തരി ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ലല്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തരിയായി.
അതല്ല, അത് പിന്നെ ഈ അത് എന്നും തിരി തരിയായിട്ട് തന്നെ നിൽക്കുകയാണ്. പിന്നെ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരം, അപ്പോൾ അവർ ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് ഞാൻ എന്നാൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരം കിട്ടി? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരം കിട്ടിയത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന് കോവിഡ്, പിന്നെ വെള്ളപ്പൊക്കം, പ്രകൃതി ദുരന്തം, അതിൻ്റെയൊക്കെ രക്ഷകനായി നിന്ന പിണറായി വിജയൻ, പിന്നെ കിറ്റും. അതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫലം കണ്ടത്. പക്ഷേ അതിൽ ഇത്രത്തോളം വലിയ കൊള്ള ശബരിമലയിൽ നടന്നു എന്നുള്ളത് ജനം അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാമൂഴം പോലും ഉണ്ടാവില്ലായിരുന്നു. അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളാണ് നടന്നിരിക്കുന്നത്. പിന്നെ ഇതിപ്പോൾ കോൺഗ്രസ് വേറൊരു കാര്യം കൂടെ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ കോൺഗ്രസ്സുകാരാണ് ഇത് കൊടുത്തതെങ്കിൽ തീർച്ചയായിട്ടും അവർ മറ്റൊന്നും കൂടെ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കും. ആ പഴയ വിഷയങ്ങൾ കൂടെ ഒന്നുകൂടെ എടുത്തിട്ട് അലക്കാം എന്നുള്ളത് ആലോചിക്കുന്നുണ്ടായിരിക്കും. ഞാൻ വിചാരിച്ചത് മാർക്സിസ്റ്റുകാരെ അല്ല വേറെ മറ്റാരെങ്കിലും ആയിരിക്കും കൊടുത്തതെന്നാണ്. അപ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരാണ് പ്രധാനമായും കൊടുത്തതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മുന്നിലുള്ള ലക്ഷ്യം പഴയ സ്ത്രീ പ്രവേശനവും അതിലൂടെ ജനങ്ങൾക്കുള്ള രോഷം ഒന്നുകൂടെ കത്തിക്കാനായിട്ട് ഒരു വിഗ്രഹമായിട്ട് സ്വരാജിനെ കൊണ്ടുവരിക എന്നുള്ളത് കൂടിയായിരിക്കാം.
ഈ സ്വരാജിൻ്റെ അന്നത്തെ വാക്കുകൾ എല്ലാ തെരഞ്ഞെടുപ്പിലും ഈ സ്വരാജിനെ പിന്തുടരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും സ്വരാജിൻ്റെ രാഷ്ട്രീയ ഭാവി അടച്ച ഒരു പിന്നെ സംഭവം, ഒരു പ്രസംഗം, ഒരു പ്രസ്താവന, അതാണ് ഈ അയ്യപ്പൻ്റെ വിവാഹം.
തൃപ്പൂണിത്തുറയിലായാലും നിലമ്പൂരായാലും.
ബ്രഹ്മചാരിയെ അയ്യപ്പനെ വിവാഹം കഴിപ്പിച്ച് മാളിയത്തപ്പുറത്തമ്മയെ കൂടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞ ഈ അപഖ്യാതി സ്വരാജിന് ഗതി കിട്ടാതെ പോകുന്ന വിധത്തിലേക്കുള്ള ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. സ്വരാജ് മറ്റ് മാർക്സിസ്റ്റുകാരേക്കാൾ ബൗദ്ധിക തലത്തിൽ ഉയർന്നു നിൽക്കുന്ന ആളാവേണ്ടതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിൽ നല്ലൊരു മതിപ്പ് കിട്ടേണ്ടതാണ്, നല്ലൊരു പ്രവർത്തകനാണ്. പക്ഷേ ഈ എന്തുണ്ടെങ്കിലും ചുഴിക്കുറ്റം എന്ന് പറയുമല്ലോ, ആ ചുഴിക്കുറ്റം വന്ന പോലെ ഒരു പ്രശ്നമാണ് ഈ അയ്യപ്പന് എതിരെയുള്ള ഈ ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയെ ഈ വിധത്തിൽ അവഹേളിച്ചത് വഴി സ്വരാജിന് വന്നിരിക്കുന്നത്. ആ ചീത്തപ്പേരിൽ നിന്ന് സ്വരാജിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതെവിടെ പോയാലും ഈ സാധനം വീണ്ടും വീണ്ടും എടുത്തു വരും.
അദ്ദേഹം ഒരു കവിത രൂപേണയിലാണ് ഇത് പറയുന്നത്. അയ്യപ്പൻ്റെ ബ്രഹ്മചര്യം അവസാനിപ്പിച്ചു എന്നും മാളികപ്പുറത്തമ്മയുടെ കണ്ണീരാണ് പ്രളയമായി നദികളിലൂടെ ഒഴുകി വരുന്നത്. അന്നിറങ്ങിയതാണ് നിയമസഭയിൽ നിന്ന്.
അതെ അതെ ആ അത് അന്ന് പിന്നെ വെള്ളപ്പൊക്കം ഇറങ്ങിയ ഉണ്ടായ കാലഘട്ടത്തിലെ സംഭവങ്ങൾ കൂടെ ചേർത്തുകൊണ്ടാണ്, ഈ പ്രകൃതി ദുരന്തത്തെ കൂടെ അയ്യപ്പൻ്റെ കൂടെ കൂട്ടി കലർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇതെല്ലാം പറഞ്ഞത്. അതുകൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പിലും മഹാദുരന്തങ്ങൾ സ്വരാജിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തങ്ങളിൽ നിന്ന് സ്വരാജ് മാത്രമല്ല, ഇനി പാർട്ടി തന്നെ രക്ഷപ്പെടുമെന്ന് സംശയമായിരിക്കുകയാണ്.
ഇനി ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റെങ്കിലും നൽകുമോ?
ഈ സീറ്റ് നൽകാൻ സാധ്യത കുറവാണ്. കാരണം പിന്നെ സീറ്റ് നൽകിയാലും പിന്നെ ഇത്തവണത്തെ കുത്തൊലിപ്പിൽ എങ്ങനെ എവിടെയൊക്കെ പോയി നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല.
അതോ ഇനി തൃപ്പൂണിത്തുറ തിരിച്ചു വരുമോ ആള്?
തിരിച്ചു വരാൻ സാധ്യത കൂടുതലാണ്. കാരണം തൃപ്പൂണിത്തുറയിൽ ഇദ്ദേഹത്തിനൊരു ബേസ് ഉണ്ടെന്നാണ് പാർട്ടിക്കാരുടെ വിശ്വാസം. പക്ഷേ ഈ കാലഘട്ടത്തിൽ അയ്യപ്പൻ്റെ മറ്റൊരു പ്രതിരൂപമായിട്ട് ഇദ്ദേഹം വരുന്നത് സി പി എമ്മിന് ഗുണമാണോ എന്ന് അവരാലോചിക്കേണ്ടതാണ്. ഇപ്പോൾ അയ്യപ്പ സംഗമം പോലെ ഒരു സാധനമാണ് വീണ്ടും സ്വരാജിനെ ഒരു സ്ഥാനാർത്ഥിയാക്കി പ്രതിഷ്ഠിച്ചാൽ ഉണ്ടാകുക. അപ്പോൾ സ്വരാജിൻ്റെ മണ്ഡലത്തിൽ മാത്രമല്ല, ഏതാണ്ട് ആ പരിസരങ്ങളിലും മറ്റ് മധ്യ തിരുവിതാംകൂറിലും ചിലപ്പോൾ കേരളം ഒട്ടാകെയും വീണ്ടും
ഈ പ്രശ്നം
ഈ പ്രശ്നങ്ങൾ, യുവതീ പ്രവേശനം, അയ്യപ്പനെ ൻ്റെ ബ്രഹ്മചര്യം തകർക്കാൻ ശ്രമിച്ച വാക്കുകൾ എല്ലാം ഉയർന്നു കേൾക്കാം. അതിന് സി പി എം മുതിരുമെന്ന് എനിക്ക് സംശയമാണ്. മുതിർന്നാൽ എന്തായാലും വിനാശകാലെ വിപരീത ബുദ്ധി എന്നേ പറയാൻ പറ്റുള്ളൂ.
അല്ല, അയ്യപ്പ സംഗമം ഈ സി പി എമ്മിന് ഗുണം ചെയ്യാനാണ് നടപ്പിലാക്കിയത്, പക്ഷെ വലിയ തിരിച്ചടിയാണല്ലേ.
അയ്യപ്പ സംഗമം നമ്മൾ അന്നേ പറഞ്ഞില്ലേ, അയ്യപ്പ സംഗമം ഒരിക്കലും സി പി എമ്മിന് ഗുണമായി വരില്ല. കാരണം എങ്ങനെയാണത് ഗുണമായി വരുന്നത്? നമുക്കിപ്പോൾ ഒരു വലിയ തെറ്റ് പറ്റി, നമുക്കൊരു
ആ ഓ നമ്മുടെ മുഖ്യമന്ത്രി ശരണം വിളിച്ചതെല്ലാം വെറുതെ ആയിപ്പോയോ?
തീർച്ചയായിട്ടും വെറുതെ ആയിപ്പോയി, തീർച്ചയായിട്ടും വെറുതെ ആയിപ്പോയി. അതാരോ ഇവിടെ പറയുന്ന പോലെ ഇനി ജ്യോത്സ്യം പറഞ്ഞിട്ടാണോ ഇത് നടത്തിയതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ലോകം മുഴുവൻ
ജോത്സ്യനെ ഈ തെരഞ്ഞെടുപ്പിനെ ശേഷം കണ്ടോ?
ജ്യോത്സ്യനും ഇങ്ങനെ കഷ്ടകാലമാണ്. കാരണം അയ്യപ്പൻ്റെ ശക്തി ജ്യോത്സ്യനും പിടികിട്ടി കാണില്ല. ഏഹ് കവടിയോടെ തെറിച്ച് പോയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കവടി എവിടെ, എൻ്റെ കവടി എവിടെയെന്ന് ചോദിച്ച് നടക്കുകയാണ് ജ്യോത്സ്യൻ. ഏഹ് ആ അത് പിണറായി വിജയനും തെറിപ്പിച്ച് കാണും. കാരണം നിൻ്റെ കവടി കൊടുത്തോണ്ട് പോടാ എന്ന് പറഞ്ഞ് ചിലപ്പോൾ അതും ഓടിച്ച് കാണുമെന്നാണ് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് ഭീകരമായ ഒരു വിപത്താണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ പിന്നെ അയ്യപ്പ സംഗമം വഴി വന്നത്.
അല്ല, കണ്ണൂരിലൊരു ജോത്സ്യനെ കാണാൻ വേണ്ടി പോയിരുന്നല്ലോ പാർട്ടി.
അല്ല, അത് പിന്നെ അത് പണ്ടും മാർക്സിസ്റ്റുകാർ തേങ്ങ ഉടയ്ക്കാൻ പോകും, അതറിയാമോ? തലവഴി മുണ്ടിട്ടുകൊണ്ട് ആരടാന്ന് ചോദിക്കുമ്പോൾ ഞാനല്ലേ എന്ന് പറഞ്ഞിട്ട് ഓടിക്കളയും. ഇത് പിന്നെ ഇലക്ഷൻ എടുക്കുമ്പം അവർ സ്ഥിരം തേങ്ങ അടിക്കുന്ന, ഗണപതി കോവിലിൽ തേങ്ങ അടിക്കുന്ന ഒരുപാട് മാർക്സിസ്റ്റ് കട്ട മാർക്സിസ്റ്റുകാരുണ്ടായിരുന്നു. തലവഴി തുണ്ടിട്ട് ഇട്ടുകൊണ്ടേ പോകുള്ളൂ, പന്ത്രണ്ട് മണിയാകുമ്പോൾ പോകും. ആരടാ പന്ത്രണ്ട് മണിക്ക് തേങ്ങ അടിക്കാൻ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഓടിക്കളയും, ഞാനല്ലേ എന്ന് പറഞ്ഞിട്ട് ഓടും. പേര് വിളിക്കും, ഇന്ന സഖാവല്ലേ പോകണമെന്ന് ചോദിക്കുമ്പോഴാണ് ഞാനല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഓടുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ പുത്തരിയൊന്നുമല്ല. ദൈവവിശ്വാസം എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് മാറിത്തരുന്ന സാധനമല്ല. പണ്ട് ഇ എം എസ് എന്നോട് ഇ എം എസ് ഒരിക്കൽ പറഞ്ഞു, കരുണാകരനെ ഞാനല്ല ഇനി പിന്നെ ഞങ്ങളുടെ പാർട്ടിയല്ല ഞാനല്ല, സാക്ഷാൽ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും രക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഒരു പത്രത്തിൽ പത്രപ്രസ്താവന നടന്നപ്പോൾ, പത്രസമ്മേളനം നടന്നു. അപ്പോൾ ആരോ ചോദിച്ചു, അല്ല അങ്ങ് അതെന്താ പറഞ്ഞേ, ദൈ ഞാനല്ല ദൈവം വിചാരിച്ചാലെന്ന്. അപ്പോൾ അങ്ങയുടെ മനസ്സിൽ ദൈവം ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്, ഇത് നാട് ഭാരതമാണ്, ഇന്ത്യയാണ്, ഇത് ദൈവങ്ങളുടെ നാടാണ്, ഇവിടെ മുപ്പത്ത് മുപ്പത്തെട്ട് മുക്കോടി ദൈവങ്ങളെ പൂജിക്കുന്ന ഹിന്ദുക്കളുള്ള നാടാണ്, ഇവിടെ ദൈവവിശ്വാസമൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും. അതൊക്കെ കുറേയൊക്കെ കുട്ടിക്കാലം മുതലേ ഇരിക്കുന്ന ആ ഒരു സംഗതി അവിടെയൊക്കെ എല്ലാവരുടെയും ഉള്ളിൽ കാണും.
കുട്ടിക്കാലം മുതൽ വരുന്നു.
ഞാൻ പറഞ്ഞത് ഇപ്പോൾ ആ അർത്ഥത്തിലല്ല, ഞാൻ പറഞ്ഞത് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയെന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വസിക്കുന്ന മഹാ ഭഗവാൻ വന്നാൽ പോലും കരുണാകരനെ രക്ഷിക്കാൻ കഴിയില്ലെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ് അദ്ദേഹം അതവിടെ അവസാനിപ്പിച്ചു. അപ്പം അതുകൊണ്ട് ഇപ്പം ഇനിയിപ്പം മാർക്സിസ്റ്റുകാർക്കെല്ലാം ഭക്തി കൂടും. ജയിലിൽ കിടക്കുന്നതിനും ജയിലിലാകാൻ പോകുന്നതിനും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് നിവൃത്തിയില്ലാതെ.
പത്മകുമാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഉടൻ തന്നെ അയ്യപ്പനെ കുറിച്ചേ പറയുള്ളൂ.
അതെ, അയ്യപ്പനെ കുറിച്ചുള്ള ഭക്തി ആ അല്ല, അവിടെ പുള്ളി രാവും പകലും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അയ്യപ്പനെല്ലാം അറിയാം, അയ്യപ്പൻ രക്ഷിക്കും.
അയ്യപ്പൻ വരുന്നതും അയ്യപ്പൻ വന്ന് അനുഗ്രഹിക്കാൻ നിൽക്കുന്നതുമൊക്കെ ഇങ്ങനെ പേടി സ്വപ്നം പോലെ അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അവിടുത്തെ വാർഡനെ ചോദിച്ചാൽ അറിയാം, രാത്രി അയ്യോ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് കേൾക്കാമായിരിക്കും. ഏഹ് അദ്ദേഹം വേട്ടപ്പട്ടികളെയും ശവന്തീനികളെയൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ദിവസവും. അപ്പം അദ്ദേഹത്തിന് പ്രേതബാധ കൂടാതിരുന്ന ഭാഗ്യം, കാരണം അത്രയ്ക്ക് ഭയന്നാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഇതാണെന്നേ നമ്മൾ കോടിക്കണക്കിന് ജനങ്ങളുടെ വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലത്ത് കയറി എന്തെങ്കിലും ചെയ്താൽ അതുണ്ടാക്കുന്ന റിഫ്ലക്ഷൻസ് ഭയങ്കരമായിരിക്കും. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് വലിയ വിപത്ത് നമ്മളിൽ ഉണ്ടാക്കി തീർക്കും. ഇതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് പ്രകൃതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഒന്ന് മറ്റൊന്നിന് വളമായി കൊണ്ട് നിൽക്കുന്ന ഒരു സൈക്ലിക് എഫക്റ്റാണ് പ്രകൃതി. ഇത് ഇത് നമ്മുടെ ഹിന്ദു പുരാണത്തിലും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് മറ്റ് പല മതങ്ങളുടെയും ഗ്രന്ഥങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ victory of good over evil തന്നെയാണ്. അതായത് പിന്നെ തെറ്റിനെ അതിജീവിച്ച് വിജയം കൈ കൈവരിക്കുന്ന പിന്നെ ശരിയെയാണ് എല്ലാ പിന്നെ ഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഇതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇത് ഇത് തന്നെയാണ് ഈ ലോകത്തിൻ്റെ അടിസ്ഥാന തത്വവും. നമുക്കൊരു തെറ്റും മൂടി വയ്ക്കാൻ കഴിയില്ല. പണ്ട് ശ്രീനാരായണ ഗുരുവിനോട് ആരോ ചോദിച്ചു, ഈ മഹാഭാരതം, ഒരു വള്ളക്കാരൻ ഇങ്ങനെ അദ്ദേഹം വള്ളത്തിലിങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ ചോദിച്ചു, എനിക്ക് മഹാഭാരതവും രാമായണവും ഒന്നും വായിക്കാൻ അറിയില്ല ഗുരു, ആ എനിക്ക് എന്ത് ചെയ്യണം അതിന് വേണ്ടിയിട്ടെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേറെ ഒന്നും വേണ്ട, ആയിരം വട്ടം മഹാഭാരതവും രാമായണവും വായിക്കുന്നതിൻ്റെ അതേ എഫക്റ്റാണ് നീ ദിവസവും രാവിലെ എണീക്കുമ്പം ഞാനൊരു തെറ്റും ചെയ്യരുതേ, ഞാൻ ഞാൻ ആരെയും ദുഃഖിപ്പിക്കരുത് എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എണീക്കുക. ഉറങ്ങാൻ നേരത്തും ഇത് പ്രാർത്ഥിക്കുക, എനിക്കാരെയും പിന്നെ ആരുടെ എങ്കിലും പുറത്ത് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കണേ, ഇനി അത് ചെയ്യാതിരിക്കാൻ എന്നെ സഹായിക്കണേ, ആരിലെങ്കിലും ഒരു ചെറിയ ദുഃഖത്തിനിട ഞാൻ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെനിക്ക് മാപ്പ് തരണേ, ഇനി ഞാനത് ആവർത്തിക്കാതിരിക്കാനായിട്ട് സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങാനും പറഞ്ഞു. പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഈ പിന്നെ ഗുരുദേവൻ അവിടെ ചെന്നപ്പോൾ ഇയാളൊരു സ്വാമിയായി മാറി എന്നാണ്. പത്ത് വർഷമേ ഇത് പറഞ്ഞുകൊണ്ട് നടന്നുള്ളൂ. അത് രാവിലെ എണീക്കുമ്പം എനിക്ക് ഒരു തെറ്റും ചെയ്യാൻ ഇടവരുത്തരുത്, ഒരു ഒരാളെയും ദുഃഖത്തിലാഴ്ത്താനുള്ള അവസരം എനിക്കുണ്ടാവരുത്. രാത്രി കിടക്കുമ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ട് കിടന്നത്. പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഈ വള്ളക്കാരൻ ഒരു സ്വാമിയായി മാറി എന്നുള്ളതാണ്, സന്യാസിയായി മാറി, ഭക്തിയുടെ നിറകുടമായി മാറി, വിശുദ്ധിയുടെ നിറകുടമായി മാറി എന്നുള്ളതാണ്. ഇത് മാത്രം മതി. അപ്പോൾ ഇത് എല്ലാവരിലും ഈ ചൈതന്യം പിന്നെ കുടികൊള്ളുന്നുണ്ട്. ഇതിന് വിരുദ്ധമായി ആ കുടികൊള്ളുന്ന ചൈതന്യമുള്ള സ്ഥലങ്ങളെ സ്ഥലങ്ങളിൽ മോഷണം നടത്താനും അതിനെ അപഖ്യാതി പരത്താനും ഒക്കെ ചെല്ലുന്നത് സ്വരാജായാലും ഏത് പിന്നെ പത്മകുമാറായാലും ആരായാലും അവർക്ക് ഗതി പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.